ആയിരക്കണക്കിന് വിനോദസഞ്ചാരികൾ കടന്നുപോകുന്ന ദേശീയപാത എൺപത്തിയഞ്ചിലെ കെ ടി ഡി സി വിശ്രമ കേന്ദ്രത്തിന്റെ പ്രവർത്തനം പുനരാരംഭിക്കണമെന്നാവശ്യം. വാളറയിൽ സ്ഥിതി ചെയ്യുന്ന വേസൈഡ് അമ്യൂണിറ്റി സെന്റർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലാണ് പ്രവർത്തനം ആരംഭിച്ചത്. എന്നാൽ പിന്നീട് മുമ്പോട്ട് പോക്കുണ്ടായില്ല. ഇതോടെ കെട്ടിടം കാട് മൂടി സാമൂഹ്യവിരുദ്ധരുടെ താവളമായി മാറി. സർക്കാർ ഇടപെട്ട് വിശ്രമ കേന്ദ്രത്തിന്റെ പ്രവർത്തനം ഉടൻ പുനരാരംഭിക്കണമെന്നാണ് ആവശ്യം. ദേശീയപാതയിലൂടെ കടന്നുപോകുന്ന വിനോദസഞ്ചാരികൾക്ക് വിശ്രമവും അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കി പ്രവർത്തിക്കുന്ന സെന്ററാണ് വേസൈഡ് അമ്യൂണിറ്റി സെന്റർ.
ദിവസവും ആയിരക്കണക്കിന് വിനോദസഞ്ചാരികൾ കടന്നുപോകുന്ന ദേശീയപാത എൺപത്തിയഞ്ചിൽ വാളറയിൽ കെ ടി ഡി സിയുടെ വിശ്രമ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. മുപ്പത്തിയഞ്ച് വർഷം മുമ്പ് തറക്കല്ലിട്ട് പണി പൂർത്തീകരിച്ച് ഉദ്ഘാടനം നടത്തി ഏതാനും നാളുകൾ പ്രവർത്തിച്ചെങ്കിലും പിന്നീട് മുന്നോട്ടു പോക്കുണ്ടായില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ഉദ്ഘാടനം നിർവഹിച്ച വിശ്രമ കേന്ദ്രത്തിന്റെ പ്രവർത്തനം ഉടൻ ആരംഭിച്ച് വിനോദസഞ്ചാരികൾക്ക് തുറന്നു നൽകണമെന്നാണ് ആവശ്യമുയരുന്നത്.
ആയിരക്കണക്കിന് ടൂറിസ്റ്റുകൾ മൂന്നാറിലേക്ക് പോകുന്ന ഈ വാളറയിലെ ഈ വാളറ വാട്ടർഫാൾസിനും ചീയപ്പാറ വാട്ടർഫാൾസിനും തൊട്ടടുത്തുള്ള വിശ്രമ കേന്ദ്രമാണ്. കെ ടി ഡി സിയുടെ കീഴിലുള്ള വിശ്രമ കേന്ദ്രമാണ് വാളറ എന്നുള്ള ഈ കെ ടി ഡി സി. ഈ കെ ടി ഡി സി മുപ്പത്തഞ്ച് കൊല്ലം മുമ്പ് ഇവിടെ തറക്കല്ല് ഇട്ട് മുപ്പത് കൊല്ലം മുമ്പ് ഉദ്ഘാടനം കഴിഞ്ഞിട്ടും കുറച്ച് നാൾ നല്ല രീതിയിൽ പ്രവർത്തിക്കും, പിന്നെ പ്രവർത്തനം ഇല്ലാണ്ട് കിടക്കും. ഇപ്പോൾ കാട് കയറി സാമൂഹ്യ വിരുദ്ധരുടെ താവളമായി കിടക്കുകയാണ്. ഇത് ഗവൺമെൻറ് അടിയന്തരമായി ഇടപെട്ട് നല്ല രീതിയിൽ അവിടെ പ്രവർത്തിച്ചാൽ ഈ ടൂറിസ്റ്റുകൾക്ക് വിശ്രമ കേന്ദ്രമായിട്ട് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ് ഈ വാളറയിലെ കെ ടി സി.
ആധുനിക സൗകര്യങ്ങളോടെ പണികഴിപ്പിച്ചിരിക്കുന്ന കെട്ടിടം താഴിട്ട് പൂട്ടിയിട്ട് കാലങ്ങളായി. നിലവിൽ കാട് കയറി സാമൂഹ്യവിരുദ്ധരുടെ താവളമായി മാറിയിരിക്കുകയാണ് വാളറയിലെ വേസൈഡ് അമ്യൂണിറ്റി സെന്റർ. എല്ലാവിധ സൗകര്യങ്ങളോടെയും ദേശീയപാതയ്ക്ക് അരികിലായി പണികഴിപ്പിച്ചിട്ടുള്ള വിശ്രമ കേന്ദ്രത്തിന്റെ പ്രവർത്തനം പുനരാരംഭിച്ചാൽ ദേശീയപാത വഴി കടന്നുപോകുന്ന ആയിരക്കണക്കിന് വിനോദസഞ്ചാരികൾക്ക് വിശ്രമിക്കുവാനും അടിസ്ഥാന സൗകര്യങ്ങൾ ലഭ്യമാക്കുവാനും സാധിക്കും. ഹൈവേ യാത്രക്കാർക്ക് യാത്രക്കിടെ വിശ്രമവും ഉന്മേഷവും പ്രദാനം ചെയ്യുന്ന സെന്ററുകളാണ് വേസൈഡ് അമ്യൂണിറ്റി സെന്ററുകൾ. എത്രയും വേഗം സർക്കാർ ഇടപെട്ട് വിശ്രമ കേന്ദ്രത്തിന്റെ പ്രവർത്തനം പുനരാരംഭിക്കണമെന്നാണ് ആവശ്യമുയരുന്നത്. News bureau, Adimaly.